ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ, വാഴക്കായ അല്ലെങ്കിൽ പച്ചക്കായ കൊണ്ടിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഫേവറേറ്റാണ് ഈ കായ തോരൻ വെക്കുന്നതും അതുപോലെ തന്നെ കായ മെഴുക്കുവരട്ടി വെക്കുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ ഇഷ്ടം കാരണം ക്വാണ്ടിറ്റി വൈസ് ഒരു 4-5 ഇതാ ഇത്രയും തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 5 കായ ഇതാ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് നേരം വെക്കുന്നില്ല, കാര്യം വെച്ചാൽ ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇതാ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതാ ഉപ്പുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോഴത്തേനും ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ചെറിയ ചെറിയ പീസസായിട്ട് കുറച്ച് കട്ടി കുറച്ച് നീളത്തിൽ ഇതാ ഇതുപോലാണ് ഞാൻ മെഴുക്കുവരട്ടിക്ക് പൊതുവെ കട്ട് ചെയ്യാറ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ പല വീടുകളിലും മിക്ക വീടുകളിലും എന്താ പറയുക മെഴുക്കുവരട്ടിയും തോരനും ഒക്കെ വെക്കാറുണ്ടായിരിക്കും. പക്ഷേ വെക്കുന്ന രീതികൾക്ക് മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്ന എൻ്റെ മെഴുക്കുവരട്ടിയുടെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ എടുത്തു. കുക്കർ എടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് കഴുകി വാരി അത് കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ആ ഒരു കറയുള്ള ആ ഒരു കഴുകിയ വെള്ളമൊക്കെ നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് നല്ല വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇതാ നമ്മൾ ഇപ്പോൾ ഇതാ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഒരു വിസിൽ 2 വിസിൽ കുക്കർ എങ്ങനെയാണോ കുക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ വേവിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഞാൻ എന്താണേലും ഒരു 2-3 വിസിൽ കേൾപ്പിച്ചു. കേൾപ്പിച്ചതിന് ശേഷം ദാ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ദാ ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് പൊതുവേ ഈ വാഴയ്ക്ക തോരനാണെങ്കിലും വാഴയ്ക്ക മെഴുക്കുരട്ടി ആണെങ്കിലും കുറച്ച് കൂടുതൽ കുഴയുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് കുഴയുന്നത് ഇഷ്ടമല്ല എന്നുള്ളവർ ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. ഞാൻ പൊതുവേ 2 വിസിലും 3 വിസിലും ഒക്കെ കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറച്ച് ആറിയതിന് ശേഷം ഞാനിതാ ഒരു പാൻ എടുത്തു. പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം ഇതാ കടുക് പൊട്ടിക്കുകയാണ്. പിന്നെ ഒരു 5-6 കൊച്ചുള്ളി വളരെ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തതും ഒരു 3-4 ഗ്രീൻ ചില്ലി നീളത്തിൽ ഒന്ന് നടുവേ ഒന്ന് നീളത്തിൽ കീറിയതും പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ താളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ കുക്കറിൽ നമ്മുടെ വാഴയ്ക്ക വേവിച്ചെടുത്തിരുന്നത്. ഇനി നമുക്ക് താളിക്കൽ പരിപാടിയാണ്. അപ്പോൾ ആ ഒരു ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ നമ്മുടെ കൊച്ചുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ചില്ലിയും കറിവേപ്പിലയും ഒക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. മൊരിഞ്ഞു വരുമ്പോഴത്തേനും ഇനി നമ്മളിതാ കുറച്ച് ഇതിന് എരിവിന് വേണ്ടി ഞാനിന്ന് ആഡ് ചെയ്യുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇത് നമുക്ക് ചില്ലി ഫ്ലേക്സ് നമ്മുടെ കയ്യിലില്ല എങ്കിൽ, അല്ലെങ്കിൽ വറ്റൽ മുളക് നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഗ്രീൻ ചില്ലിയുടെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടാം, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിന്ന് എരിവിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തത് ഗ്രീൻ ചില്ലിയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രെയിനറിലിട്ടിട്ട് നമ്മുടെ ആ ഒരു വാഴയ്ക്കയുണ്ടല്ലോ, ആ വാഴയ്ക്ക വെന്ത വെള്ളം വേണമെങ്കിൽ കുറച്ച് മാറ്റാം. പക്ഷേ ഞാൻ ആ ഒരു വാഴയ്ക്ക കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാനിന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം വെച്ചാൽ എനിക്ക് നമ്മുടെ ഒരു നല്ല കുഴഞ്ഞ ഒരു പാകത്തിനുള്ള എന്താണ് വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. പിന്നെ ഒന്നൊന്നായിട്ട് വിട്ട് വിട്ട് നിൽക്കണം എന്നൊക്കെ ഉള്ളവർ അത് അങ്ങനെ ചെയ്യുക. ഞാൻ അങ്ങനെയും റെഡിയാക്കാറുണ്ട്. ഇന്നതാ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ആ ഒരു എന്താ വാഴയ്ക്ക കുക്കറിൽ വേവിച്ച ആ ഒരു കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ താളിച്ചതിലേക്ക് നമ്മുടെ വാഴയ്ക്ക തട്ടിക്കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് വറ്റിച്ചെടുക്കുന്നില്ല. നമ്മുടെ ഒരു കപ്പയൊക്കെ ഉണ്ടല്ലോ, ടപ്പിയാക്ക, അതുപോലെ തന്നെ കാച്ചിൽ, ചേന, ചേമ്പ്, അതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് കഴിക്കുമ്പോഴാണല്ലോ നമുക്ക് ടേസ്റ്റ് വേവിക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ഇതും ഞാൻ നല്ല ഉടച്ച് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. പിന്നെ ഇത് ഞാൻ പൊതുവേ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നല്ല ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെ ഫിഷ് കറിയുടെ കൂടെയൊക്കെ ഞാൻ വലിയൊരു നേരത്തെ ഭക്ഷണമായിട്ട് ഈ കായ മെഴുക്ക് പുരട്ടിയും കായ തോരനൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ക്വാണ്ടിറ്റി വൈസ് കൂടുതൽ റെഡിയാക്കിയത്. എനിക്ക് അങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഴിക്കാത്തവർ അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ ഈ കായത്തോരനുണ്ടല്ലോ, കായത്തോരനും അതുപോലെ തന്നെ കായ മെഴുക്ക് പുരട്ടിയൊക്കെ മീൻ കറിയുടെ കൂടെയോ അതുപോലെ തന്നെ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയൊക്കെ ഒന്ന് കൂട്ടി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുഴഞ്ഞ പരുവത്തിനാണ് എടുക്കുന്നത്, പക്ഷേ കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റട്ടെ. ആ ഒരു പാകമാകുമ്പോഴത്തേനും ഞാൻ ഓഫാക്കും. അപ്പോൾ അത് നല്ല കടുകും അതുപോലെ തന്നെ ആ വെളിച്ചെണ്ണയും കൊച്ചുള്ളിയും കറിവേപ്പിലയും ചില്ലി ഫ്ലേക്സും എല്ലാം കൂടിയിട്ട് എല്ലാം കൂടെ ചേർത്ത് ഞാനങ്ങ് ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റും ആ ഒരു മിക്സഡ് ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതാ നമ്മുടെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഒരുപാട് ഡ്രൈ ആയിട്ട് വറ്റിച്ചെടുക്കുക എന്നല്ല, ഞാൻ കുക്കറിൽ ഞാൻ 3 വിസിൽ കേൾപ്പിച്ച സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിസിലോ 2 വിസിലോ ഒക്കെ കേൾപ്പിക്കാം. ഞാൻ ഇന്ന് ഒരു പുഴുക്ക് പോലെ, നമ്മുടെ കായ പുഴുക്ക് എന്നൊക്കെ പറയുമല്ലോ, ഒരു വാഴയ്ക്ക പുഴുക്ക്, ആ ഒരു രീതിയിൽ നമ്മുടെ എനിക്കിത് കാണുമ്പോഴത്തേനും നമ്മുടെ ചക്കപ്പുഴുക്കിൻ്റെയൊക്കെ, ചക്ക പുഴുങ്ങിയതിൻ്റെയൊക്കെ ഓർമ്മ വരികയാണ്, ചക്ക പുഴുങ്ങിയത്, കപ്പ പുഴുങ്ങിയതൊക്കെ. അപ്പോൾ ഇത് എന്താണേലും ഞാൻ ഇത് ചോറിൻ്റെ കൂടെ കുറച്ചെടുത്ത് കഴിച്ചു, അല്ലാതെ ഞാനിത് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിച്ചു കേട്ടോ. കിട്ടില്ല ടേസ്റ്റാണ്. തണുത്ത് കഴിയുമ്പോഴത്തേനും ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല ചിക്കൻ കറിയുടെ കൂടെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ ചക്ക പുഴുങ്ങിയതില്ലേ, ചക്ക പുഴുങ്ങിയത്, ചക്ക വേവിച്ചത് കഴിക്കുന്നത് പോലെ ഇരിക്കും, ചക്കയും ചിക്കനും ഒക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ദാ എൻ്റെ ഇന്നത്തെ ഇതാണ് എൻ്റെ വളരെ സ്പെഷ്യലാണ്, എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഭവം, ഒരു തനി നാടൻ വിഭവമാണ് ഈ ഒരു കായ മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്. ഞാനിതാ ഇത് കഴിഞ്ഞ ദിവസം ഫിഷ് ഫ്രൈയുടെ ഒരു ഷോട്ട് കാണിച്ച കൂട്ടത്തിൽ ഞാൻ ഇത് കുറച്ച് കാണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ടാണ് അന്ന് ഉച്ചയ്ക്ക് ഇത് റെഡിയാക്കിയപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു കായ മെഴുക്കുപുരട്ടിയും അതുപോലെ തന്നെ ഫ്രഷ് ഫിഷ് ഫ്രൈയും മത്തി പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ എൻ്റെ കായ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിഭവം നിങ്ങൾ തയ്യാറാക്കി നോക്കണേ. ഇത്രയേ ഉള്ളൂ. Thank you.